Hi guys, welcome back. നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളിടത്ത് നിന്ന് ചെറിയൊരു വ്ളോഗാണ്, ഒരു കുട്ടി വ്ളോഗാണ് ഇന്ന് എടുക്കുന്നത്. സോ അവിടുത്തെ കുറച്ച് എക്സ്പീരിയൻസും അവിടുത്തെ നമ്മൾ കുറച്ച് ഫണ്ണായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ടും ബാക്കി പരിസരങ്ങളൊക്കെ നല്ല പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ഞങ്ങളിവിടെ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കയറുന്നത്. യാ, അറബികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഫൈസ് ഓൾറെഡി വൈറ്റമിൻ കോർണറിൽ കയറി കൈ കഴുകിയതാണ്. എന്നിട്ട് ഞങ്ങളെ കാണാത്തപ്പോൾ ഇറങ്ങിയതാണ്. അവിടെ എ സി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിട്ട് ഇറങ്ങി പോയത്. പക്ഷെ ഫൈസ് അത് കാണാതെ.
അതിനോടത്തെ പറഞ്ഞതുമില്ല. ഞാൻ എന്നിട്ട് അവിടെ ഫുള്ള് തിരയുന്നേ. ഒരു ഇരുട്ടായ റൂമിൽ പോയി ടോർച്ച് എടുത്ത് നോക്കി, ഇവിടെ ഒളിച്ചിട്ടുണ്ട്.
ഇംഗ്ലീഷ് കഫേ. ഫൈ ഫൈ എത്രയുണ്ട് ബില്ല്?
ബില്ല് വളരെ കുറവാണ്. ഫസലാണ് നമുക്ക് വേണ്ടി പേ ചെയ്യാൻ പോകുന്നത്. കാറെടുത്ത ചെലവില്.
റസൽ എത്ര ഗസ് ചെയ്താ ബില്ല്? രണ്ടായിരോ? എക്സ്പ്രഷൻ ഷാണ്ടു ബില്ല് എത്ര ഉണ്ട്?
ദുബായ് ദുബായ്.
അതിലേ ഇജന്ന് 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 ചെയ്ത പോലെ റാഷിന് ഞാൻ ഇരിക്കുന്നു.
മാജി വാങ്ങുമോ?
വാങ്ങും.
ആദ്യത്തിന് വാങ്ങും.
ആദ്യത്തേനെ വാങ്ങും ഞാൻ.
അല്ലാത്ത മാജിന് മനസ്സിലായില്ല.
രണ്ടെണ്ണം അടിയിലൊന്നും വെക്കണ്ട, നമുക്കറിയാം.
വെരി സ്പെഷ്യൽ ഗായ്. ആ special guy. Make him cry, please make him cry.
Yeah, man, come on. Let's do this.
കുറച്ച് വിട്ട്
ए पनवेल सनवेल बम्बई गोवा दिल्ली कहाँ कहाँ पुगेर यहाँ पुगेको छु।
അയ്വാ അയ്വാ അയ്വാ.
Okay sir, ready?
Ready ready.
Take this one, this one not allowed.
Okay.
Okay. Middle go back.
Okay.
Where is go? भाई कौन लीजिए ना।
Boy.
No ice cream, only corn.
बग्गी है भाई, बग्गी है।
ल ल भन्छ ल।
ജിങ്കവാല ജിങ്കി അച്ഛനടാ അജയ്.
ആടോ ആടോ.
Okay.
No. Hi hi.
Hi. Hi, ice cream. Okay, sir.
Okay.
Okay, take your ice.
Yeah, bye.
Yeah, bye.
അന്നാ
Okay, bye. Come here. Come here, near. You want to taste? Huh? Taste? Oh, once more? Ah. Uh, bye. Ah. Okay, bye.
Insult insult.
No ice cream? Sorry, bye. Finally, your ice cream.
Finally thank you.
Ice cream.
I
ഞാൻ പൈസ കൊടുത്തു പോയി, ഞാൻ പൈസ കൊടുത്താ.
പറ്റിച്ചതിന് ഇനിയുണ്ടോ?
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങുകയാണ്. ലൈക്ക് ഫുഡ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത ഒരു ലെവലിലേക്ക് ടേസ്റ്റ് എത്തിയിട്ടില്ല. പക്ഷേ ആംബിയൻസ് ഒരു ഹോട്ടലിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിന് വേണ്ടിയിട്ടുള്ള ആംബിയൻസ് is at പീക്കാണ്. എല്ലാ ആംഗിളിലും ഒരു ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് ആരാണോ ചെയ്തറിയില്ല, പക്ഷേ പെർഫെക്റ്റ്ലി എല്ലാ each each and every corners അവർ ഭയങ്കരമായിട്ട് ആ ഒരു ആംഗിളിൽ എസ്തെറ്റിക് വ്യൂ ആണെങ്കിലും അതിൻ്റെ ഒരു പെർഫെക്റ്റ്ലി അവിടെ എന്തൊക്കെയാണോ വെക്കേണ്ടത് അത് ഭയങ്കരമായിട്ട് അലൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫുഡിൻ്റെ കാര്യത്തിലും കൂടി അവർക്ക് അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുകയും. സോ നമ്മൾ ഓർഡർ ചെയ്തതിൽ നമുക്ക് ആകെ പറ്റിയിട്ടുള്ള ബീഫ് ചില്ലിയും വേറെ എന്തോ ഒരു സാധനം കൂടിയാണ്. വേറെ കുറേ സാധനങ്ങൾ ട്രൈ ചെയ്ത് നമ്മൾ മാക്സിമം നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്ന മന്തി വേരിയൻസ് ആണ്. പക്ഷേ അത് നമുക്ക് കംപ്ലീറ്റ്ലി ലൈക്ക് ആയിട്ടില്ല. അതിനേക്കാളും നല്ല മന്തീസ് വേറെ സ്ഥലങ്ങളിൽ അവൈലബിൾ ആണ്. സോ അവർ ഇമ്പ്രൂവ് ആക്കുമെന്ന് വിചാരിക്കാം. കഴിക്കണേ ഫയേ.
മാജി നമുക്ക് വേണ്ടി നേടിയെടുത്ത ഐസ്ക്രീമാണ്.
അയവാ അയവാ, എവിടെ പോരാളി? എവിടെ പോരാളി? എവിടെ? ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ടുള്ള വലിയ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. എത്ര വണ്ടികൾ വന്നു കഴിഞ്ഞാലും ഭയങ്കരമായിട്ട് വിശാലമായ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അതേപോലെ ഈ ഗ്രീനറീസ് അവരെല്ലാ ആംഗിളിലും കീപ്പ് ചെയ്തിട്ടുണ്ട് നല്ല വൃത്തിക്ക്. So that's too good. So ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. Bye bye.